ശബരിമലയിൽ കൊലപാതകം, സർക്കാർ നടത്തിയ ക്രൂരമായ കൊലപാതകം.
ഒരു ബഫൂൺ മുഖ്യമന്ത്രിയായിട്ട് ഈ കേരളത്തിലെ പിണറായി വിജയൻ മാറിയത് ഇത്തരത്തിലുള്ള ഭക്തരുടെ മനസ്സിനെ നോവിച്ചത് കൊണ്ട് കൂടിയാണ്. കോടിക്കണക്കിന് വരുന്ന രൂപ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഖജനാവിലേക്ക്, നമ്മുടെ കേരള ഗവൺമെന്റിലേക്ക് കിട്ടിയാൽ ഒരു സാമാന്യ നീതിബോധം വേണ്ടേ? വെള്ളം കിട്ടാതെയല്ലേ ആ പിഞ്ചു ബാലിക അവിടെ മരണമടഞ്ഞത്? ഉത്തരവാദിത്വമില്ലേ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്, ദേവസ്വം വകുപ്പ് മന്ത്രിക്ക്? ശബരിമല സന്നിധിയിൽ ഈ ദാരുണമായിട്ടുള്ള മരണമല്ല, കൊലപാതകം പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണനും ഒരുമിച്ച് ചേർന്ന് നടത്തിയിട്ടുള്ള കൊലപാതകമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പെൺകുഞ്ഞിന്റെ മണിക്കൂറുകൾ ആളുകൾ കാത്തുകെട്ടി കിടക്കുകയല്ലേ? കഴിഞ്ഞ നാളുകളിൽ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ അവിടെ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും വേദന തിന്നേണ്ട സാഹചര്യം കേരളത്തിന്റെ മണ്ണിലുണ്ടായി. അത് ഞാൻ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടു പോയി. ആ അസുഖബാധിതനായി മരിക്കുന്നതിന് മുൻപ് അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും എത്രയാണ് എന്നുള്ളത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തതാണ്.
നമസ്കാരം. ശബരിമലയിലെ കെടുകാര്യസ്ഥത മൂലം എട്ട് മണിക്കൂറിലേറെ സമയം വരിയിൽ നിൽക്കേണ്ടി വന്ന് കുഴഞ്ഞു വീണ് ചികിത്സ കിട്ടാതെ മരിച്ച കുഞ്ഞു മാളികപ്പുറം നമ്മുടെ എല്ലാം നെഞ്ചിൽ നോവായി മാറുമ്പോൾ ശബരിമലയിലെ ഈ സർക്കാരിന്റെ ആഭാസങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വരുന്നു. ഹിന്ദു വിരുദ്ധ ഭരണത്തിന്റെ ഏറ്റവും പുതിയ രക്തസാക്ഷി എന്ന് തന്നെയാണ് ആ പൊന്നുമോളെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരിക. ലക്ഷക്കണക്കിന് കോടി രൂപ ഫിക്സ്ഡ് ഡെപ്പോസിറ്റുള്ള ഒരു ക്ഷേത്രമാണ് ശബരിമല. ഡെപ്പോസിറ്റുകൾ ഒന്നും തന്നെ അവിടെ കുടികൊള്ളുന്ന കലിയുഗ വരത്തിന് ആവശ്യമില്ല. അവിടെ വരുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് മണിക്കൂർ കണക്കിന് ക്യൂ നിൽക്കുന്ന പ്രായമായവർക്കും കുട്ടികൾക്കും കുടിവെള്ളമോ ഭക്ഷണമോ കൊടുക്കാനോ ഇത്രയും സമയം ക്യൂ നിന്ന് അവശരായി മല കയറി അയ്യപ്പസ്വാമിയെ തൊഴുതിറങ്ങിയാൽ നേരാം വണ്ണമൊന്ന് വിരിവെക്കാനോ സൗകര്യമില്ലാത്ത ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റിയിരിക്കുകയാണ് ഈ തെമ്മാടികൾ. ദേവസ്വം ബോർഡും സർക്കാരും പോലീസും കയ്യും കെട്ടി നിൽക്കുകയാണിവിടെ. ഈ സാഹചര്യത്തിലാണ് ശോഭാ സുരേന്ദ്രന്റെ ഈ വാക്കുകൾ. ശബരിമലയിലെ ഭക്തർ പുഴുക്കളല്ല, കേരള സർക്കാരിന്റെ അടിമകളല്ല. അവർ അയ്യപ്പന്മാരാണ്, തത്വമസിയാണ്, അവർ ദൈവതുല്യരാണ്. വെള്ളം പോലും കിട്ടാതെ ഭക്തർ മരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രത്തിൽ തിരക്ക് മൂലം ഭക്തർ മരിക്കുമ്പോൾ മുഖ്യമന്ത്രി നാട് ചുറ്റുന്നു, ദേവസ്വം മന്ത്രി സ്ഥലത്തില്ല. കേരളത്തിന് അൻപതിനായിരം കോടിയിലധികം പണം എത്തുന്ന വഴിയാണ് ശബരിമല സീസൺ. ഭക്തന്മാരെ ദുരിതത്തിലാക്കുന്ന സർക്കാരിന്റെ പ്രവർത്തികളാണ് നമുക്ക് ശബരിമലയിൽ കാണാൻ സാധിക്കുന്നത്.
ശബരിമല സന്നിധിയിൽ നടന്ന ഈ കൊലപാതകത്തിൽ പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണനും പങ്കുണ്ട് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം സ്ത്രീകളെ പ്രവേശിപ്പിച്ച് ശബരിമലയിലെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും തകർക്കാൻ വേണ്ടി തന്ത്രപൂർവം തീരുമാനമെടുത്തുകൊണ്ട് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും അന്നത്തെ മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള വലിയ ക്രൂരമായിട്ടുള്ള സമീപനങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ വിശ്വാസി എന്നുള്ള രീതിയിൽ എനിക്ക് കാണാൻ സാധിച്ചത് മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്ത മന്ത്രിസഭ ഈ അയ്യപ്പന്റെ ശാപത്തിന് പാത്രമാകുന്നത് തന്നെയാണ്. സംസ്ഥാനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മുന്നിൽ കള്ളക്കടത്തുകാരുടെ മുഖ്യമന്ത്രിയായിട്ടാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഭക്തരുടെ മനസ്സിനെ ഇത്തരത്തിൽ നോവിച്ചതിനുള്ള ഫലം തന്നെയാണ് എന്നാണ് എന്റെ വിശ്വാസമെന്നും അവർ പറയുന്നു. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് ശബരിമല സന്നിധിയിലേക്ക് വരുമ്പോൾ കാൽനടയായിട്ട് വ്രതമെടുത്ത് ചെരുപ്പ് പോലും ഇടാതെയാണ് കാൽപാദങ്ങൾ ചുട്ടുപൊള്ളിക്കൊണ്ടാണെങ്കിലും അവർ സഞ്ചരിക്കുന്നത്. അത്തരത്തിലൊരു കുഞ്ഞു ഭക്തയാണ് ശബരിമലയിൽ വെള്ളം പോലും ലഭിക്കാതെ മരിച്ചത്. ഇതിനെതിരെ ശോഭാ സുരേന്ദ്രന്റെ തീപ്പൊരി വാക്കുകൾ ഇങ്ങനെ.
നോക്കൂ, ഞാൻ യഥാർത്ഥത്തിൽ അമ്പലത്തിൽ പോകുന്ന ഒരു ഭക്തയായിട്ടുള്ള സ്ത്രീ എന്നുള്ള രീതിയിലാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിൽ മാത്രമല്ല. കഴിഞ്ഞ തവണയും ആചാരത്തെയും അനുഷ്ഠാനത്തെയും തകർക്കാൻ വേണ്ടി തന്ത്രപൂർവം തീരുമാനമെടുത്തുകൊണ്ട് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും അന്നത്തെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള വലിയ ക്രൂരമായിട്ടുള്ള സമീപനങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ വിശ്വാസി എന്നുള്ള രീതിയിൽ എനിക്ക് കാണാൻ സാധിച്ചത് മുഖ്യമന്ത്രി, നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി വരെ ഈ അയ്യപ്പന്റെ ശാപത്തിന് പാത്രമാകുന്നത് കാണാൻ സാധിച്ചു. ഇന്ത്യയിൽ എല്ലാ മുഖ്യമന്ത്രിമാരുടെയും യോഗം വിളിച്ചു ചേർക്കുന്ന സമയത്ത് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നോക്കിയിട്ട് ഇതാ കള്ളക്കടത്തുകാരനായിട്ടുള്ള മുഖ്യമന്ത്രി പോകുന്നു എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന അത് അവരുടെ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മുന്നിൽ ഒരു ബഫൂൺ മുഖ്യമന്ത്രിയായിട്ട് ഈ കേരളത്തിലെ പിണറായി വിജയൻ മാറിയത് ഇത്തരത്തിലുള്ള ഭക്തരുടെ മനസ്സിനെ നോവിച്ചതുകൊണ്ട് കൂടിയാണ് എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ എന്താണ് കേരളത്തിൽ ശബരിമലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലോക പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രം, ലോകം മുഴുവനുമുള്ള മലയാളികൾ അതീവ ശുഷ്കാന്തിയോടുകൂടി നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് ശബരിമല സന്നിധിയിലേക്ക് വരുമ്പോ നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ കാൽനടയായിട്ട് വ്രതമെടുത്ത് ചെരുപ്പ് പോലും ഇടാതെ കാൽപാദങ്ങൾ ചുട്ടു പൊള്ളിക്കൊണ്ടാണെങ്കിലും അവർ സഞ്ചരിക്കുന്നത് ഏതൊരു വ്യക്തിക്കും ഈ റോഡിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഭക്തി നിർഭരമായിട്ട് ഇത്രയും നല്ല ഒരു ക്ഷേത്രത്തിലേക്ക് ആളുകൾ വരികയും കോടിക്കണക്കിന് വരുന്ന രൂപ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഖജനാവിലേക്ക്, നമ്മുടെ കേരള ഗവൺമെന്റിലേക്ക് കിട്ടിയാൽ ഒരു സാമാന്യ നീതിബോധം വേണ്ടേ? എന്താ സംഭവിച്ചത്? ഒരു പെൺകുട്ടി, അവളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നില്ലേ? എന്താ ഡോക്ടർ പറഞ്ഞത്? വെള്ളം കിട്ടാതെയല്ലേ ആ പിഞ്ചു ബാലിക അവിടെ മരണമടഞ്ഞത്? ഉത്തരവാദിത്വമില്ലേ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്, ദേവസ്വം വകുപ്പ് മന്ത്രിക്ക്? ഈ ദേവസ്വം വകുപ്പ് മന്ത്രി മിസ്റ്റർ രാധാകൃഷ്ണൻ ശബരിമലയിൽ ചെന്ന് തീർത്ഥം കയ്യിൽ കൊടുത്തപ്പോ എന്താ പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളോട്? ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഭക്തരെ മുഴുവൻ അപമാനിച്ചില്ലേ? ഇങ്ങനെയുള്ള തീർത്ഥം കഴിക്കാൻ സാധിക്കാത്തവർ, പുഷ്പാഞ്ജലി കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾക്കത് വേണ്ട എന്ന് തീരുമാനിക്കുന്നവർ, ഞങ്ങൾ ദൈവവിശ്വാസികളല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ ഈ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളുടെ നെറുകയിൽ കയറി ഇരിക്കാൻ ആര് പറയുന്നു ഇവരോട്? ഇവിടുത്തെ ഭക്തർ നോക്കിക്കോളും ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം. അതിനുള്ള തീരുമാനം ഒന്നുകിൽ അവരെടുക്കണം. എന്താ സംഭവിച്ചത്? അവിടെ വെള്ളമില്ല. എന്തിനാണ് ഇത്രയും വലിയ ക്യൂ? അതായത് പോലീസ് അധികാരികൾ കേരളത്തില് കഴിവും പ്രാപ്തിയുമുള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളെയല്ലേ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സന്നിധാനത്തും അതുപോലെ തന്നെ പമ്പയിലും മരക്കൂട്ടത്തും ഒക്കെ നിയോഗിക്കേണ്ടത്? അങ്ങനെ നിയോഗിക്കാൻ എന്തേ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല? അദ്ദേഹം എന്താ ഇപ്പൊ ചെയ്യുന്നത്? നവകേരള സദസ്സ് എന്നുള്ള പേരിൽ ബസ്സുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ താഴെത്തട്ടിലെ വില്ലേജ് ഓഫീസർ മുതൽ കലക്ടർ ഉൾപ്പെടെയുള്ള സർവ്വ കസേരകളിലും ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും വിളിച്ചു കൂട്ടിയിട്ട് തന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് വന്നിരുത്തുന്ന അവിടുത്തെ പോലീസ് അധികാരികൾ മുഴുവൻ ഇദ്ദേഹത്തിന്റെ പിറകിൽ അണിനിരക്കുന്ന കാഴ്ചയല്ലേ കേരളത്തിൽ കാണുന്നത്? ഇവിടെ എന്ത് ചെയ്യാനാണ് പോലീസിന് സമയമുള്ളത്? അതുകൊണ്ട് ശബരിമല സന്നിധിയിൽ ഈ ദാരുണമായിട്ടുള്ള മരണമല്ല, കൊലപാതകം പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണനും ഒരുമിച്ച് ചേർന്ന് നടത്തിയിട്ടുള്ള കൊലപാതകമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പെൺകുഞ്ഞിന്റെ മണിക്കൂറുകൾ ആളുകൾ കാത്തുകെട്ടി കിടക്കുകയല്ലേ? എന്തുകൊണ്ടാണ് യുദ്ധകാല അടിസ്ഥാനത്തിൽ ശബരിമല സന്നിധിയിൽ സന്ദർശിച്ചുകൊണ്ട് ഈ നാൽപ്പത്തൊന്ന് ദിവസക്കാലം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനം ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല? അത് ഉണ്ടാക്കാൻ കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രി അടിയന്തരമായിട്ട് ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നവകേരള സദസ്സിന്റെ ബസ് അങ്ങോട്ട് പോയിക്കോളും, ഒരു പ്രശ്നവുമില്ല. അതിൽ നിന്ന് നാല് മന്ത്രിമാർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ്സിന്റെ ചക്രമൊന്നും ഊരി മാറ്റാൻ സാധിക്കില്ലല്ലോ. അത് മുഖ്യമന്ത്രിയാണല്ലോ പോകുന്നത്, ആളുകളെ കാണുന്നത്. അപ്പോ ഈ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ശബരിമലയിലെ ഭക്തരെ നോക്കാൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കില്ലെങ്കിൽ ദയവ് ചെയ്ത് മിസ്റ്റർ രാധാ രാധാകൃഷ്ണൻ രാജിവെച്ചൊഴിയുകയാണ് താങ്കൾക്ക് നല്ലത്. ഈ കേരളത്തിലെ ഈ ശബരിമല സന്നിധിയിൽ ലോകോത്തരമായിട്ടുള്ള ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്ന ഭക്തരോട് നടത്തുന്ന ഈ ക്രൂരതയുണ്ടല്ലോ, ഈ ക്രൂരതയുടെ റിസൾട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ നാളുകളിൽ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ അവിടെ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും വേദന തിന്നേണ്ട സാഹചര്യം കേരളത്തിന്റെ മണ്ണിലുണ്ടായി. അത് ഞാൻ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടു പോയി. ആ അസുഖബാധിതനായി മരിക്കുന്നതിന് മുൻപ് അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും എത്രയാണ് എന്നുള്ളത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് കേരളത്തിലെ ഈ മുഖ്യമന്ത്രിയും ഈ ദേവസ്വം വകുപ്പ് മന്ത്രിയും ഈ പടയാളികൾ കൂടെ നടക്കുന്ന മന്ത്രി പടയുണ്ടല്ലോ, അവരെല്ലാം തന്നെ മനസ്സിലാക്കേണ്ടത് ഇത് പാവപ്പെട്ടവന്റെ ഇതുപോലെയുള്ള ഭക്തരുടെ പണം കൂടി എടുത്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്, സുഖകരമായിട്ട് യാത്ര ചെയ്യുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഭക്ത സമൂഹം തീർച്ചയായിട്ടും രംഗത്ത് വരുന്ന ഒരു കാലാംശത്തിലേക്കാണ് കേരള ഗവൺമെന്റ് ഈ ശബരിമല സന്നിധിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.